അതായത് ഇതിൻ്റെ പുറത്തിരുന്ന് മിസ്മാനേജ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വ്യക്തികൾക്ക് നേരെ വരുമ്പോൾ, അവരുടെ അക്കൗണ്ടബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവർ നേരെ മുസ്ലിം കമ്മ്യൂണിറ്റിയോട് തിരിഞ്ഞു നിന്നിട്ട് പറയുകയാണ്, എന്താണ് ഇത് നിങ്ങൾക്ക് നേരെ വരുന്നതാണ് എന്നുള്ള കാര്യം. ഇത് അധിക കാലമൊന്നും ഓടാൻ പോകുന്നില്ല. ഇതേ കേരളത്തിൽ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുകയാണ്, ഈ ലോ പാസ്സാകുന്നതോടുകൂടി ഇതിന് പരിഹാരം ഉണ്ടാകുമോ എന്ന് അവരവിടെ ചോദിക്കുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറാവണ്ടേ? ഇനി അല്ല, അത് പരിഹാരം കാണില്ല, അതിന് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് അവർക്കറിയാമെങ്കിൽ ആ പ്രശ്നം അവിടെ ഉന്നയിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകണ്ടേ? നിയമം മൂലം എന്താണ് ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുവാനുള്ള ഒരു നിയമം ഒരു വശത്തുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചലഞ്ച് ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ മാനുഷികമായി ചിന്തിക്കുന്ന ആർക്കും സംശയമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതി ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയിലും പാസ്സായിരിക്കുകയാണ്. മുനമ്പത്ത് സമരം ചെയ്യുന്നവരെ ആഘോഷത്തിലേക്ക് നയിച്ച മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇത് ഏത് തരത്തിലുള്ള സാമൂഹിക രാഷ്ട്രീയ മാറ്റങ്ങളാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്? ഒപ്പം തന്നെ വലിയ ചർച്ചയ്ക്കും ഇത് വഴിവെക്കും എന്ന് ഇതിനകം തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു BJPയുടെ intellectual cell convener Shri Yuvraj Gokul. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
വഖഫ് നിയമ ഭേദഗതി, അത് കേരളത്തിൽ നിന്ന് പോയ 20 MP-മാരിൽ ഒരാൾ മാത്രമാണ് ഈ ഭേദഗതിയെ അനുകൂലിച്ച് സംസാരിച്ചത്. മറ്റുള്ളവരെല്ലാം തന്നെ അതിനെ എതിർത്ത് സംസാരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിന് പിന്നാലെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എപ്പോഴും ഈ മുനമ്പത്ത് സമരം ചെയ്യുന്നവരുടെ മുഖമാണ്. അവരുടെ ഇടയിലേക്ക് ഞാനും പോയതാണ്. അവരുടെ സങ്കടം, അവരുടെ ആശങ്ക, ഇതെല്ലാം കേട്ടതുമാണ്. ഇപ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും. അതായത് കിരൺ റിജിജു ഈ ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന സമയത്ത്, ലോക്സഭയിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ബില്ലിനെ വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു ആക്ടിനെ വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, the most draconian act എന്നുള്ളതാണ്. ഇത്രയും നിർദ്ദയമായിട്ടുള്ള ഒരു ആക്ട്. അതായത് ഒരു കൂട്ടം ആൾക്കാർ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ഒരു വ്യക്തിയായിക്കൊണ്ട് പോട്ടെ, ഒരു സ്ഥലത്ത് താമസിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ഥലത്ത് ഒരു സുപ്രഭാതത്തിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറയണം, ഇത് നിങ്ങളുടേതായിരുന്നില്ല, ഇത് ഞങ്ങളുടേതാണ്. അവർക്ക് രേഖ വേണ്ട, അവർക്കൊന്നും വേണ്ട, അവർ വിരൽ ചൂണ്ടിയിട്ട് അവർ പറയണത് ഇത് ഞങ്ങളുടേതാണ്, ഇത് നിങ്ങളുടെ ഇന്നയാണ്, ഇത്ര പൂർവികനായിട്ടുള്ള ഒരാൾ ഞങ്ങൾക്ക് വാക്കാൽ വഖഫ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നീട് അത് തൻ്റെ ഭൂമിയാണ് എന്ന് തെളിയിക്കുവാനുള്ള ഉത്തരവാദിത്വം, ആ ബാധ്യത ആ ഉടമസ്ഥന് വന്നു ചേരുന്നൊരു സാഹചര്യമുണ്ട്. പിന്നെ അയാൾക്ക് ക്രയവിക്രയം ചെയ്യാൻ കഴിയുന്നില്ല, വിൽക്കാൻ കഴിയുന്നില്ല, ബാങ്കിൽ പോയി ഒരു ലോൺ എടുക്കാൻ കഴിയുന്നില്ല. എന്തുമാത്രം ദുരിതം പിടിച്ചൊരു അവരുടെ ജീവിതത്തിൽ അന്ന് വരെ അവർ സങ്കല്പിച്ചിട്ടില്ലാത്തൊരു പ്രശ്നം പുതിയൊരു ദിവസത്തിൽ അവർക്ക് തുടങ്ങുകയാണ്. അവർക്കെല്ലാം ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർക്ക് ഒരു ദിവസത്തിൽ ഒന്നുമില്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് അത് പോകുന്ന ഒരു സാഹചര്യം നിയമം മൂലമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
അതും ഈ ഒരു വിഷയത്തെ കോടതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം.
ചലഞ്ച് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള. അപ്പം നിയമം മൂലം എന്താണ് ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുവാനുള്ള ഒരു നിയമം ഒരു വശത്തുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചലഞ്ച് ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ മാനുഷികമായി ചിന്തിക്കുന്ന ആർക്കും സംശയമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ മുനമ്പത്തെ വിഷയമായിരുന്നാലും ശരിയാണ്, 100-600 കുടുംബങ്ങളാണ്. ആ 100-600 അതും ഇത്രയും നമ്മൾ സംസാരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്ന് 600 കുടുംബങ്ങളുള്ളത് കൊണ്ടാണ്. ഇതുപോലെ ഒന്നും രണ്ടും ഒറ്റയും തെറ്റയുമായിട്ട് നിൽക്കുന്ന എത്രയോ ആൾക്കാർ വേറെ ഉണ്ടാവും.
അതെ
അപ്പോൾ അവരുടെ ആരുടെയും വിഷയങ്ങൾ നമ്മൾ അത്രയും വലുതായിട്ട് മുനമ്പം പോലെ ചർച്ച ചെയ്യാത്തതിൻ്റെ കാരണം അത്രയും കൂട്ടത്തോടു കൂടി അവരില്ല എന്നുള്ളതാണ്. ഈ 600 കുടുംബങ്ങൾ ഒരുമിച്ച് നിന്നു എന്നുള്ളത് കൊണ്ടാണ് ആ വിഷയത്തിനെ ഇന്ന് കേരളം മുഴുവൻ, അല്ലെങ്കിൽ പാർലമെൻറ്റിൽ ഈ ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് കിരൺ റിജിജു പോലും എടുത്ത് സൂചിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് വന്നിട്ടുള്ളത്.
അതെ, ഇതിപ്പോൾ ഒരു സംശയമായി മുന്നോട്ട് ആദ്യം വെച്ചത് ഇതിന് മുൻകാല പ്രാബല്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചില കോൺഗ്രസ് MP-മാരൊക്കെ അത് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. മുൻകാല പ്രാബല്യം ഇല്ല എന്ന് കിരൺ റിജിജു പറഞ്ഞു. അതുകൊണ്ട് തന്നെ മുനമ്പത്തുകാർ സമരം ചെയ്യുന്നത് വെറുതെയാണ്, അവർ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നത് വെറുതെയാണ്, അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ അതിനുശേഷം പിന്നീട് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ വന്നു എന്ന് തോന്നുന്നു.
അല്ല, അത് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, സെക്ഷൻ 2C അതിനകത്തുള്ള അമെൻമെൻറ്റിനകത്തുള്ള സെക്ഷൻ 2C ഉണ്ട്. അതിനകത്ത് വരുന്ന സമയത്ത് തന്നെ അത് ഈ പറയുന്ന മുനമ്പത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് പരിഹാരമാകുമെന്ന് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കോൺഗ്രസ് MP-മാർക്ക് ആ വിഷയത്തിൽ കൺസേൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരെവിടെയാണ് ആ കൺസേൺ പറയേണ്ടത്? ഇപ്പോൾ ലിയോജി, നിങ്ങളും കഴിഞ്ഞ 2 ദിവസമായിട്ട് നടക്കുന്ന പാർലമെൻറ്റിലെ ഡിസ്കഷൻസ് കാണുന്നതാണ്. ഈ മുനമ്പം വിഷയത്തിന് ഇതുകൊണ്ട് പരിഹാരമാകില്ല എന്ന് അവർ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ആ വിഷയം അവതരിപ്പിക്കേണ്ടത് പാർലമെൻറ്റിലല്ലേ? പാർലമെൻറ്റിൽ അവർ അവതരിപ്പിച്ചിട്ടില്ലല്ലോ. അവർ പകരം എന്താണ് അവിടെ പോയി എമ്പുരാൻ്റെ കഥ ചർച്ച ചെയ്യാനായിരുന്നു അവർക്ക് വലിയ അത്യാവശ്യം. എമ്പുരാൻ അങ്ങനെ, എമ്പുരാൻ ഇങ്ങനെ. അത് ഇടതുപക്ഷമാവട്ടെ കോൺഗ്രസ് ആവട്ടെ, ഇവർ രണ്ടുപേരും ഇത്ര നിരുത്തരവാദപരമായിട്ട് അവർ ചർച്ച നടത്തുന്നത് നമ്മൾ ഏത് തരത്തിലാണ് നമുക്ക് അംഗീകരിച്ചത്? അത് ഇവിടുത്തെ KCBC ഉൾപ്പെടെ, ക്രിസ്ത്യൻ ഓർഗനൈസേഷൻസ് ഉൾപ്പെടെ, ഹിന്ദു ഓർഗനൈസേഷൻസ് ഉൾപ്പെടെ എല്ലാവരും ഇവിടുത്തെ ഇടത് വലത് MP-മാരോട് നിങ്ങൾ മാനുഷികമായ ഒരു നിലപാട് ലോക്സഭയിൽ എടുക്കണം, രാജ്യസഭയിൽ എടുക്കണം എന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്ന സമയത്ത് ഇവരവിടെ പോയിട്ട് ഇവർ ഇവിടെ വന്ന് പത്രസമ്മേളനം വിളിച്ചും TV ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുമ്പോഴാണ് അവർ ഈ വിഷയം പറയുന്നത്. ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ, കേരളത്തിൽ നിന്നുള്ള പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർ ആരും തന്നെ ഈ വിഷയം എന്നാ ശരി, ഇത് നമ്മൾ ചർച്ച നടക്കുകയാണ്. ഈ ചർച്ചയിൽ എന്താണ്, ഒരു ചർച്ച നടക്കുന്ന സമയത്ത് എന്താണ് ആശങ്കകൾ അവിടെ ഉന്നയിക്കപ്പെടേണ്ടതാണ്. ആ ആശങ്കകൾക്ക് എന്താണ് പരിഹാരം എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട്, കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികൾ അവിടെയുണ്ട്, പാർലമെൻറ്റാണ്. ഒരിക്കലും അവർക്ക് എന്താണ് പാർലമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തലത്തിൽ സംസാരിക്കാൻ കഴിയില്ല. അവകാശ ലംഘനത്തിന് നോട്ടീസ് മൂവ് ചെയ്യപ്പെടുമെന്ന് അവർക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ആൾക്കാർക്ക് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ആ ചോദ്യം ചോദിക്കാമല്ലോ. അവരതിനൊന്നിനും തയ്യാറാകാതെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ലോക്കൽ ചാനലുകളിൽ വന്നിട്ട് ഈ പ്രഹസനം നടത്തുന്നതുകൊണ്ട് എന്താണ് കാര്യമിരിക്കുന്നത്?
രാഷ്ട്രീയ ലക്ഷ്യമായിരിക്കുമോ? കാരണം
രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ്. കാരണം അവർ അതാണ് ഞാൻ പറഞ്ഞത്, ഉത്തരവാദിത്വ ബോധത്തോടു കൂടി രാഷ്ട്രീയം ചെയ്യണ്ടേ. നമ്മൾ പാർലമെൻറ്റിൽ നിൽക്കുന്നു, ശരി, അവർക്കിപ്പോൾ ഉറപ്പുണ്ട്, അവർ മുനമ്പത്തിന് പരിഹാരം കാണണം എന്നുള്ള കാര്യത്തിൽ ഈ പറയുന്ന 19 MP-മാർക്കും, ലോക്സഭയിലെ 19 MP-മാർക്കും ബാക്കി രാജ്യസഭയിലിരിക്കുന്ന ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള MP-മാർക്കും സംശയമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അവർക്ക് അത് പരിഹരിക്കണമെന്നുള്ള പരിപൂർണമായ ബോധ്യം അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അവരത് അവിടെ നിന്ന് സ്പെസിഫിക്കലി ചോദിക്കാൻ വേണ്ടി തയ്യാറാകണ്ടേ? ദേ കേരളത്തിൽ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുകയാണ്, ഈ ലോ പാസ്സാകുന്നതോടുകൂടി ഇതിന് പരിഹാരം ഉണ്ടാകുമോ എന്ന് അവരവിടെ ചോദിക്കുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറാവണ്ടേ? ഇനി അല്ല, അത് പരിഹാരം കാണില്ല, അതിന് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് അവർക്കറിയാമെങ്കിൽ ആ പ്രശ്നം അവിടെ ഉന്നയിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകണ്ടേ? ഇതൊന്നും തയ്യാറാകാതെ ഇവരിവിടെ നാട്ടിൽ വന്ന് പത്രസമ്മേളനം വിളിച്ചിട്ട് വീണ്ടും ഇവിടെ ആശങ്ക കൂട്ടാൻ വേണ്ടിയിട്ട് എന്താണ് അവരുടെ ചീപ്പ് പൊളിറ്റിക്സ് മാത്രം കളിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ, ഇപ്പോൾ ഈ പറഞ്ഞത് ഒരു വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ്. നാട്ടിലെ ചർച്ചകൾ, നാട്ടിലെ പ്രസ്താവനകൾ, നാട്ടിലെ ചടങ്ങുകൾ, റാലികൾ, ഇവയിലൊക്കെ പറയുന്നത് എന്തുകൊണ്ട് പാർലമെന്റിൽ പറയുന്നില്ല എന്നൊരു ചോദ്യം കഴിഞ്ഞ ദിവസം നമ്മുടെ വേദിയിൽ തന്നെ ഉയർന്നിരുന്നു.
വേദി തന്നെ ചോദിച്ചു. അതെ,
അപ്പോൾ അത് വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റായി എനിക്കും തോന്നുന്നുണ്ട്. ആ ഒരു സംഭവത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ തീർച്ചയായും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ജനങ്ങളെ കബളിപ്പിക്കുന്നു എന്നുള്ള ആരോപണം ശക്തമാവുകയാണ്.
തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ നമ്മുടെ മന്ത്രിയായിരുന്നിട്ടുള്ള ആളാണ് ബഹുമാന്യപ്പെട്ട രാധാകൃഷ്ണൻ, അല്ലേ? അദ്ദേഹം ഇപ്പോൾ MP ആയിട്ട് ഇടതുപക്ഷത്തിൻ്റെ CPM-ൻ്റെ ഒരേ ഒരു MP ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം അവിടെ ചെന്ന് നിന്ന് മറ്റേ ഏതോ കവി പണ്ട് അങ്ങനെ പറഞ്ഞു, മറ്റേ പണ്ട് ഹിറ്റ്ലറുടെ കാലഘട്ടത്തിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ഇവരെ ഈ കവിതയും കഥയും ഒന്നും ചൊല്ലാനല്ലല്ലോ പാർലമെൻറ്റിലേക്ക് വിട്ടിരിക്കുന്നത്. അവരുടെ ജനങ്ങളുടെ വിഷയം എന്താണോ അത് കൃത്യമായിട്ട് ഉന്നയിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇടതുപക്ഷത്തിന് ലോക്സഭയിലുള്ളത് ഒരേ ഒരു MP ആണ് കേരളത്തിൽ നിന്നുള്ള. അപ്പോൾ കേരളത്തിലെ മുനമ്പത്തിൽ എത്രയോ കാലങ്ങളായിട്ട് അവിടെ മാസങ്ങളായിട്ട് അവിടെ സമരം നടന്നു വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇടതുപക്ഷ MP എന്താണ് അവിടെ ചെയ്യേണ്ടിയിരുന്നത്? ആ വിഷയത്തിനെ സ്പെസിഫിക്കലി അവിടെ അവതരിപ്പിക്കുകയാണോ ചെയ്യേണ്ടിയിരുന്നത്, അതോ പണ്ടേതോ കവി ഇങ്ങനെ പാടി അങ്ങനെ പാടി എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് നിന്നിട്ട് ഇവരുടെ താത്വിക അവലോകനം നടത്തുകയാണോ വേണ്ടത്? ഇത്രയും നിരുത്തരവാദപരമായി പൊളിറ്റിക്സ് ചെയ്യുന്നൊരു വിഭാഗം കേരളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇതിപ്പോൾ വരുന്ന ചോദ്യം എന്ന് പറയുന്നത് ഇത് ന്യൂനപക്ഷ വിരുദ്ധമാണ്, മുസ്ലിങ്ങളെ തകർക്കാനാണ്.
ആ ന്യൂനപക്ഷ വിരുദ്ധമാണ്, മുസ്ലിങ്ങളെ തകർക്കാനാണ് എന്നുള്ളതാണ്,
അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു ഇത് മുസ്ലിങ്ങളെ സഹായിക്കുന്നതാണ്.
സഹായിക്കുന്നതിനാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എങ്ങനെയാണ് മുസ്ലിങ്ങളെ സഹായിക്കുന്നത് എന്നുള്ളതാണ്
അപ്പോൾ സഹായിക്കുന്നതെന്നാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടാണ് 2006 സബ്മിറ്റ് ചെയ്യപ്പെട്ട റിപ്പോർട്ടാണ്. ഈ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇന്ത്യയിലെ മൊത്തത്തിലുള്ള മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചിട്ട് ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ഇതിനെക്കുറിച്ച് പറയുന്ന വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട് വഖഫ് ബോർഡിനെ കുറിച്ചിട്ട്. അന്ന് 2006 4.9 ലക്ഷം പ്രോപ്പർട്ടീസാണ്, ഏക്കറല്ല, 4.9 ലക്ഷം നമ്പർ ഓഫ് പ്രോപ്പർട്ടീസാണ് വഖഫ് ബോർഡിൻ്റെ കീഴിലുള്ളത്.
ഉണ്ടായത്.
ഈ 4.9 ലക്ഷത്തിൽ നിന്ന് 2006 ജനറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന റവന്യൂ എന്ന് പറയുന്നത് 163 കോടി രൂപ മാത്രമാണ്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട് ഒരു minimum of 12,000 crore per annum generate ചെയ്യേണ്ട ഇടത്താണ് വെറും 163 കോടി രൂപ എന്ന് പറയുന്ന ഒരു എമൗണ്ട് അവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് 2% മാത്രമാണ്. അതായത് ജനറേറ്റ് ചെയ്യാവുന്നതിൻ്റെ 2-2% മാത്രം എന്തോ ആണ് അവർ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്. ഈ വഖഫ് എന്ന് പറയുന്നത് എന്താണ് പ്രധാനമായിട്ടും? വഖഫ് എന്ന് പറയുന്നത് ആൾക്കാർ മുസ്ലിം ആയിട്ടുള്ള മനുഷ്യർ പ്രധാനമായിട്ടും, മറ്റുള്ളവർക്ക് വഖഫ് ചെയ്യാൻ പാടില്ല എന്നല്ല, മുസ്ലിം ആയിട്ടുള്ള മനുഷ്യർ പ്രധാനമായിട്ടും അവർക്ക് പരലോകത്തെത്തുമ്പോൾ അവർക്ക് കുറച്ച് സൗഖ്യവും സ്വസ്ഥതയും സ്വർഗത്തിലും ഒക്കെ എത്താൻ വേണ്ടിയിട്ടൊരു ചാരിറ്റി എന്നുള്ള നിലയിൽ ചെയ്യുന്നതാണ്. ആ ചാരിറ്റി ചെയ്യുന്നത് അധസ്ഥിതരായിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിക്ക്, നിരാലംബരായിട്ടുള്ള മുസ്ലിംസിന് ഇപ്പോൾ യത്തീംഖാന നടത്താൻ വേണ്ടിയിട്ട്, വുമൺ എംപവർമെൻറ്റിന് വേണ്ടിയിട്ട്, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട്, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവരിത് കൊടുക്കുന്നത്.
സ്ഥാപനം
അപ്പോൾ കുറച്ച് പാവങ്ങളെ സഹായിക്കുന്നു, അപ്പോൾ അള്ളാഹു തങ്ങളിൽ കരുണയുള്ള ആളായിരിക്കും, അതുകൊണ്ട് എന്നുള്ള തലത്തിലാണ് അത് കൊടുക്കുന്നത്. നോക്കൂ, 12,000 കോടി രൂപ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് 163 കോടി രൂപ മാത്രമാണ് ഈ സ്ഥാപനം ജനറേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ബാക്കി എമൗണ്ട് ആരിലേക്ക് എത്തേണ്ടതാണ്? ഇതൊരു ഹിന്ദുവിലേക്കോ ക്രിസ്ത്യാനിയിലേക്കോ പാർസിയിലേക്കോ ജൈനനിലേക്കോ എത്തേണ്ടതല്ല. മുസ്ലിംസിനകത്തുള്ള അധസ്ഥിതരായിട്ടുള്ള ആൾക്കാരിലേക്ക് എത്തേണ്ടുന്ന എമൗണ്ടാണ് വർഷാവർഷം. വൺ ടൈം അല്ല, വൺ ടൈം 163 കോടിക്ക് പകരം 12,000 കോടിയല്ല, എല്ലാ വർഷവും ഇതുപോലെ എത്തേണ്ടതാണ്. അവരുടെ ഇടയിലേക്ക് ഈ പറയുന്ന തുക എന്ന് പറയുന്നത് എത്തുന്നുണ്ടോ? എത്തുന്നില്ല. പകരം അവിടെ എന്താണ് നടക്കുന്നത്? കൊടിയ മിസ്മാനേജ്മെൻറ്റും അഴിമതിയുമാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനെ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ടീമിനെ അവിടെ കൊണ്ടുവരുമ്പോൾ ഇത് ഫലത്തിൽ ആരെയാണ് സഹായിക്കുന്നത്? സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെയാണ് ഈ പറയുന്ന ബില്ലിൻ്റെ അമെൻമെൻറ്റ് കൊണ്ട് സഹായിക്കാൻ പോകുന്നത്. ഈ ബോധ്യം സാധാരണ മുസ്ലിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. അതിന് പകരം ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇപ്പോഴത്തെ ഒരു സോ കോൾഡ് നേതൃത്വമുണ്ട്. ഈ നേതൃത്വം എന്താണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പാവപ്പെട്ട താഴെത്തട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം ജനവിഭാഗത്തിനെ പറഞ്ഞ് പറ്റിച്ചതിന് ശേഷം ഇവരുടെ ഒരു കൺട്രോളിൽ ഇവരെ നിർത്തിക്കൊണ്ട്, അതായത് നമ്മളെ ആക്രമിക്കാൻ വരുന്നതാണ്, നമ്മളെ ആക്രമിക്കാൻ വരുന്നതാണ്. ഇപ്പോൾ അതിന് വളരെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പിണറായി വിജയനെതിരായിട്ട് എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ, പിണറായി വിജയനെതിരായിട്ട് എന്തെങ്കിലും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഉടനെ പിണറായി വെളിയിലിറങ്ങി നിന്നിട്ട് പറയും, ഇത് കേരളത്തെ ആക്രമിക്കുന്നു, ഇത് കേരളത്തിനോടുള്ള വെല്ലുവിളിയാണ്. തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സ്റ്റാലിൻ്റെയും കുടുംബത്തിനും നേരെ എന്തെങ്കിലും ആരോപണം വന്ന ഉടനെ അവരും പറയും, തമിഴിനെ ആക്രമിക്കുന്നു, തമിഴൻ്റെ നേരെ വരുന്ന ആക്രമണം. ഏതാണ്ട് അത് തന്നെയാണ്. അതായത് ഇതിൻ്റെ പുറത്തിരുന്ന് മിസ്മാനേജ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വ്യക്തികൾക്ക് നേരെ വരുമ്പോൾ അവരുടെ അക്കൗണ്ടബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവർ നേരെ മുസ്ലിം കമ്മ്യൂണിറ്റിയോട് തിരിഞ്ഞു നിന്നിട്ട് പറയുകയാണ്, എന്താണ് ഇത്, നിങ്ങൾക്ക് നേരെ വരുന്നതാണ് എന്നുള്ള കാര്യം. ഇത് അധിക കാലമൊന്നും ഓടാൻ പോകുന്നില്ല. മുമ്പുണ്ടായിരുന്ന കേന്ദ്രം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ കുനിയാൻ പറഞ്ഞപ്പോൾ മുട്ടിലെഴഞ്ഞിട്ടുണ്ടാവും. അതൊന്നും ഇവിടെ ഇനി നടക്കാൻ പോകുന്നില്ല.
അല്ല, തീർച്ചയായിട്ടും അത് വളരെ വാലിഡായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്, പോയിന്റ് തന്നെയാണ്.
മറ്റൊന്ന്, ഇനിയിപ്പോൾ മുനമ്പത്തുള്ളവർക്ക് അവരുടെ ഭൂമി ലഭിക്കും, അതിൻ്റെ റവന്യൂ അധികാരം കൈവശ രേഖ കിട്ടിയതിന് ശേഷം മാത്രമേ അവർ സമരം അവസാനിപ്പിക്കൂ എന്നാണ് പറയുന്നത്.
അല്ല, അത് തീർച്ചയായിട്ടും അതങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ലാൻഡ് ഡിസ്പ്യൂട്ട് ഉണ്ടാവുക എന്ന് പറയുന്നത്, ഒരു സിവിൽ കേസ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഇന്ത്യയിലോ കേരളത്തിലോ മുനമ്പത്തിലോ ആദ്യമായിട്ടൊന്നുമല്ല. സിവിൽ ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാവും. സിവിൽ ഡിസ്പ്യൂട്ടിന് സിവിൽ ഡിസ്പ്യൂട്ടിൻ്റേതായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകണം. പക്ഷേ ഇവിടുത്തെ അവരുടെ മുമ്പിൽ നിന്നിരുന്ന ഒരു കീറാമുട്ടിയായിട്ടുള്ള പ്രശ്നം എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് അപ്പുറത്ത് ആരോപണം ഉന്നയിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ക്ലെയിം ഉന്നയിച്ച് കഴിയുമ്പോൾ, ഇത് വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് ക്ലെയിം ഉന്നയിച്ച് കഴിയുമ്പോൾ ഇവർക്ക് പിന്നെ ഒരു നോർമൽ സിവിൽ ഡിസ്പ്യൂട്ടിലേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ്. അവർക്ക് ഏതെങ്കിലും കോടതിയിലേക്ക് പോകാൻ കഴിയുമോ? അവർക്ക് അത്തരം സംവിധാനങ്ങളിലേക്ക് അവർക്ക് ആകെ പോകാൻ കഴിയുന്നത് ഈ വഖഫിൻ്റെ പർട്ടിക്കുലർ ആ ബോഡിയുടെ മുമ്പിൽ മാത്രമാണ് അവർക്ക് പോയിട്ട് അവരുടേതാണ് എന്നുള്ളത് ഇവർക്ക് പ്രൂവ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യം. അവർക്ക് പ്രത്യേകിച്ചൊന്നും ഒരു ഡോക്യുമെൻറ്റ് അവർക്ക് കാണിക്കണമെന്ന് പോലുമില്ല. ഇവർ പോയിട്ട് ഞങ്ങളുടെ ഡോക്യുമെൻറ്റ് ഇന്നതുണ്ട് അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞ് അവിടെ പ്രോബ്ലം. അവിടുത്തെ പ്രശ്നം എന്താണ്? Once a Waqf always a Waqf എന്നുള്ളതാണ്. ഒരിക്കൽ വഖഫ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ആർക്ക് അള്ളാഹുവിന് സമർപ്പിച്ച് കഴിഞ്ഞ് ഇനി അത് തിരിച്ചു കൊടുക്കണമെങ്കിൽ ആരും എന്ന് പറയണം, അള്ളാഹു എന്ന് പറയണം, അള്ളാഹു എന്ന് പറയാൻ പോകുന്നു. ഇതൊരു നമ്മളെന്താ പറയുക, ഇതൊരു ലൂപ്പാണ്, ഇതിങ്ങനെ ഒരു ഡെഡ് ലോക്കാണ് ഈ സാധനം. അപ്പോൾ ഇത് ഈ ഡെഡ് ലോക്കിനെ മാറ്റുക എന്നുള്ളതാണ് ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ള ഏറ്റവും ആദ്യത്തെ വഴി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലത്തോടു കൂടി ആ പ്രശ്നം, ആ ഡെഡ് ലോക്കിനെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അവർക്ക് നോർമലായിട്ട് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു സിവിൽ ഡിസ്പ്യൂട്ട് എങ്ങനെയാണോ പോകുന്നത് ആ രീതിയിലേക്ക് അവർക്ക് പോകുവാനും അവർക്കതിന് ഒരു കൺക്ലൂഷനിലെത്തുവാനും വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
സാർ, ഇപ്പോൾ അവിടെയുള്ള ആൾക്കാർ വലിയ സന്തോഷത്തിലാണ്. ഇവിടെ നമ്മുടെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം, അതായത് ഈ വഖഫ് നിയമ ഭേദഗതിക്ക് എതിരെ പാസാക്കിയ പ്രമേയം പ്രതീകാത്മകമായി കടലിലെറിഞ്ഞു, അറബിക്കടലിലെറിഞ്ഞു. 2 ദിവസം മുമ്പ് സുരേഷ് ഗോപി അത് പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ സംഭവിച്ചു.
കടലർ, അതെ അതെ, പറഞ്ഞതുപോലെ
അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷൻ അവിടെ എത്തിയപ്പോൾ വലിയ സ്വീകരണമായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് പേർ BJP അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു, അവിടെ സമരം ചെയ്തിരുന്നവരെന്നാണ് അറിയുന്നത്.
അതെ
അപ്പോൾ ഇതൊരു മറ്റൊരു വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പൊളിറ്റിക്കൽ വിഷയമാണ്, പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടിയാണ് BJP ഇത് ചെയ്യുന്നത് എന്ന ഒരു ആക്ഷേപവുമുണ്ട്.
അല്ല, BJP ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം BJP എന്ത് നിലപാടെടുത്തിരുന്നാലും ശരി തന്നെയാണ്, അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ടൊരു പൊളിറ്റിക്കൽ ഗെയിൻ വരുന്നുണ്ട്. ഇപ്പം നല്ലൊരു റോഡ് പണിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു പൊളിറ്റിക്കൽ ഗെയിൻ BJPക്ക് ഉണ്ടാവും. വെള്ളമില്ലാത്തൊരു സ്ഥലത്ത് വെള്ളം എത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൊളിറ്റിക്കൽ ഗെയിൻ BJPക്ക് ഉണ്ടാവും. ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് ഇടപെട്ട് പരിഹാരം കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടാവും. ഇവരോട് ആരോടും പൊളിറ്റിക്കൽ ഗെയിൻ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ KCBC ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ പറയുന്ന 20 MP-മാർക്കും ലെറ്റർ കൊടുത്തതാണല്ലോ, നിങ്ങൾ ഈ വിഷയത്തിൽ ഇന്ന നിലപാടെടുക്കണമെന്ന്. അപ്പോൾ അവരെന്തുകൊണ്ടാണ് നിലപാട് എടുക്കാതിരുന്നത്? കാരണം അവർക്ക് മലബാർ മേഖലയിൽ വോട്ട് നഷ്ടപ്പെടും, പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയുടെ വോട്ട് അവിടെ നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവർ പൊളിറ്റിക്സ് ചിന്തിക്കുന്നു, എല്ലാവരും സ്വാഭാവികമായിട്ട് അതിനകത്ത് പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടെങ്കിൽ എടുക്കേണ്ടവരാണെങ്കിൽ എടുക്കും. അതിനകത്ത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇപ്പോൾ കേരളത്തിൽ BJPക്ക് മുന്നേറ്റമുണ്ടാക്കാൻ തീർച്ചയായിട്ടും ഹിന്ദു വോട്ട് തന്നെയാണ് പ്രഥമ ലക്ഷ്യം. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻ വോട്ട് കുറേയേറെ ലഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ. മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ട് ലഭിക്കില്ല എന്നുള്ള വിലയിരുത്തലാണ് വരുന്നത്. അപ്പോൾ ഈ മുനമ്പത്തെ പ്രശ്നം പരിഹാരമാവുകയാണ്. വഖഫ് അങ്ങനെ നോക്കുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് അപ്പോൾ അതിലേക്ക് മാത്രമായിട്ടൊരു തെരഞ്ഞെടുപ്പിനെ നമുക്കൊരിക്കലും ചുരുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മൾ രാമ ജന്മഭൂമി വിഷയം, രാമക്ഷേത്രം പണിഞ്ഞു, ഫെബ്രുവരിയിലായിരുന്നു അതിൻ്റെ ഇത് നടന്നത്. അതിനുശേഷം ഒരുപാട് സമയം മുമ്പോട്ട് പോയി. ജനുവരിയിലായിരുന്നു തറക്കല്ലിട്ട, അല്ല ജനുവരിയിൽ ഫെബ്രുവരി ആ സമയത്താണ് തറക്കല്ലിട്ട, അല്ല പണിഞ്ഞത്, അകത്ത് പ്രാണപ്രതിഷ്ഠ നടന്നത്. അത് കഴിഞ്ഞ് ഫെബ്രുവരിയിലോ മാർച്ചിലോ ആണ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നെങ്കിൽ ചിലപ്പോൾ വലിയ രീതിയിൽ UP-യിൽ അത് നീണ്ടൊരു ഏപ്രിൽ മെയ്യിലേക്ക് പോയപ്പോൾ അത് അത്രത്തോളം റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് എപ്പോഴും വൺ ഡയമെൻഷണലായിട്ട് അല്ലെങ്കിൽ ഒരു സിംഗിൾ അജണ്ടയിൽ പോയിന്റ് അജണ്ടയിലൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പറയുന്ന കാര്യം നടപ്പിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ടോട്ടാലിറ്റിയാണ് എപ്പോഴും അതിൻ്റെ ഔട്ട്കമ്മിനെ ഡിസൈഡ് ചെയ്യുന്നത്.
ഓക്കെ, വളരെയധികം നന്ദി Yuvraj Gokul, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്.
Thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.